പല ദിവസങ്ങളും ഇപ്പോൾ ആഘോഷിക്കാറുണ്ട്. Valentine's Day, Mother's Day, Father's Day, Daughters Day. ഈയടുത്താണ് അമ്മായിമ്മമാർക്കും ഒരു ദിവസമുണ്ട് എന്ന് കേട്ടത്. അത് ഞാൻ ഇനി എൻ്റെ ശ്രദ്ധയിൽപ്പെടാഞ്ഞതാണോ അതോ ഇപ്പം വന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല കാര്യം, ഓരോരുത്തർക്കും ആഘോഷിക്കാൻ ആഘോഷിക്കാൻ കിട്ടുന്ന ഒരു നിമിഷവും നമ്മൾ പാഴാക്കരുതെന്നല്ലേ. ഞാൻ എൻ്റെ കൗൺസിലിംഗ് ട്രെയിനിങ് തുടങ്ങിയ കാലം തൊട്ടേ, അത് തൊട്ട് ഇപ്പോഴത്തെ ഈ ഫ്രീലാൻസിങ് സമയം വരെയുള്ള മിക്കവാറും എല്ലാ കേസും ഞാൻ എഴുതാറുണ്ട്. ഡയറിയിൽ എഴുതി വയ്ക്കും. അതാണ് ഫേസ്ബുക്കിൽ പണ്ട് തൊട്ടേ ഞാനത് ഒരു സബ്ജക്റ്റ് എടുക്കും, പിന്നെ അത് വിശകലനം ചെയ്ത് എൻ്റേതായ രീതിയിൽ എൻ്റെ അറിവുകൾ വെച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് വിശകലനം ചെയ്ത് എഴുതാറുണ്ട്. അപ്പം ചില കേസ് എഴുതണ്ട, നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. അതുപോലെ ഒരു കേസുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അതായത് ഡോക്ടർ രാംനാഥനെ പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്. സാറായിരുന്നു എൻ്റെ ആദ്യത്തെ ഗുരു. അപ്പം സാറിൻ്റെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടെ സാറ് പറഞ്ഞു, മേളിലത്തെ ഒരു റൂമിലാണ്, മേളത്തെ നിലയിലാണ് അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്, പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്, പോയി ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ തട്ടമിട്ട രണ്ട് ഉമ്മാമാരുണ്ട്. അതിൽ ഒരു ഉമ്മയാണ് അവളുടെ അടുത്ത് ഭയങ്കര സ്നേഹത്തോടെ കാര്യമായിട്ടൊക്കെ കഴിക്ക് മക്കളെ, എന്താ ഇത് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുന്നത്. മറ്റേ ഉമ്മ മാറി നിന്ന് അവരിങ്ങനെ, അപ്പം ഞാൻ ഓർത്തു ഈ മാറി നിൽക്കുന്ന ആളായിരിക്കും മദർ ഇൻ ലോ, മറ്റേത് അമ്മ. നമ്മുടെ സാധാരണക്കാരിയായ ഒരു വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെയല്ലേ പോകത്തുള്ളൂ. പക്ഷേ സിസ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനെ ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അവർ അതിൻ്റെ അതിൻ്റെ എന്താണ് അവരുടെ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുമായിരുന്നു, അതിനെ ആ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവിടെ ഇരുന്ന് കഞ്ഞി കോരി കൊടുക്കുന്നില്ലേ, കഴിക്ക് കഴിക്കുമെന്ന് പറഞ്ഞു, അതാണ് മദർ ഇൻ ലോ. പിന്നെ ഞാൻ അവരുടെ അടുത്താണ് ശരിക്കും പറഞ്ഞാൽ സംസാരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, മക്കളെ ഇത് നമ്മൾ അറിഞ്ഞില്ല ഇങ്ങനെ അസുഖം ഉണ്ടെന്നൊന്നും നമ്മൾ കല്യാണത്തിന് മുമ്പ് അറിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളിപ്പം കല്യാണം കഴിഞ്ഞ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളൊക്കെ വരത്തില്ലേ ശരീരത്തിന്, അതുപോലെയല്ലേ ഉള്ളൂ നമ്മുടെ മോൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഒരു കുഞ്ഞ്. ഇവർക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ ഈ തിരിച്ചറിവെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ എങ്ങനെ എന്താ വാക്കുകൾ കിട്ടത്തില്ല. ചില ചില വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് നമുക്ക് എഴുതാനൊട്ട് അക്ഷരങ്ങളും കിട്ടില്ല, പറയാനൊട്ട് വാക്കുകളും കിട്ടില്ല എന്ന് പറയില്ലേ. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു നല്ലൊരു ഇപ്പം ഇത് പറയാം, സിത്താരയുടെ കയ്യിലോ നല്ല എഴുത്ത് എഴുതുന്ന സിത്താര ഇല്ലേ, സിത്താരയോ അല്ലെങ്കിൽ രേഖയോ ഇവരുടെയൊക്കെ കയ്യിൽ ഈ ഒരു ഇത് ഞാൻ പറഞ്ഞു കൊടുത്താൽ അവർ അതിമനോഹരമായി ചിലപ്പോൾ എഴുതിയെന്നിരിക്കും. എനിക്ക് ഇങ്ങനെ പറയാനുള്ള ഒരു ഇതേ ഉള്ളൂ. കാരണം ആ ഒരു മൊമെൻറ്റ് അത് അത്രയും ഡെപ്തിൽ വർണ്ണി എന്താ ഡെപ്തിൽ ആ ഒരു ഫീലിങ്സിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പറയുന്നത് മനസ്സിലാവുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വിദ്യാഭ്യാസമില്ലാത്ത ഒരു സ്ത്രീയിൽ നിന്നും ഇത്രയും തിരിച്ചറിവ്, കാരണം ഇപ്പോഴിപ്പോഴാണ് എന്നെ അത് വല്ലാണ്ട് അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ഇത്രയും നാൾ കഴിഞ്ഞിട്ടും മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സ്റ്റിഗ്മയല്ലേ നമ്മുടെ സൊസൈറ്റിയിൽ. അപ്പോൾ ആ കാലത്ത് ഞാൻ ട്രെയിനിങ് എടുക്കുന്ന കാലത്ത് ആ ഉമ്മ ആ ഒരു മരുമകളുടെ അടുത്ത് കാണിച്ച കരുണ, നമ്മളെ പറ്റിച്ച് അവർ പറഞ്ഞില്ല കല്യാണം, അതൊക്കെ ശരിയാണ്, എന്നാലും നമ്മുടെ മോളല്ലേ, നമ്മുടെ മോൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ആ സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്ന അവരുടെ മോൻ വരുമ്പോൾ തന്നെ ഈ അവർ മറ്റേ ഉമ്മടുത്ത് പറയുന്നത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നില്ല, അവർ സംസാരിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. ഏ അത് ഒരിക്കലും ഒരു ഡയറിയിൽ എഴുതി വെച്ചില്ലെങ്കിലും എൻ്റെ മനസ്സിൽ എന്നും അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു അമ്മായിയമ്മ എന്ന് പറഞ്ഞ് നല്ലൊരു അമ്മായിയമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ അതൊരു അച്ഛൻ അമ്മ പോലെ അമ്മായിയമ്മ എന്നേ ഉള്ളൂ. അമ്മ എന്ന് അതുപോലെ ഒരു ഭീകര രൂപിയൊന്നും അല്ലല്ലോ. പക്ഷേ എന്നും ഒരിടത്തും എഴുതണ്ട, എൻ്റെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു മുഖമാണ്. പിന്നെ അതുപോലെ ഞാൻ ട്രിവാൻഡ്രത്തോട്ട് വന്ന സമയത്ത് അതെന്ന് വെച്ചാൽ അമ്മ, അതായത് പെൺകുട്ടി, പെൺകുട്ടിയുടെ അമ്മ, പയ്യൻ്റെ അച്ഛനമ്മ. അപ്പം ഈ പയ്യനൊരു റിലേഷൻഷിപ്പായി. അപ്പം അതാണ് പ്രശ്നം. അപ്പം എങ്ങനെയെങ്കിലും അവനെ കൊണ്ടുവരും, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി രണ്ട് പിള്ളേർ കിടക്കുന്നു. ഇത് സംസാരിക്കുന്ന മുഴുവൻ ഈ പയ്യൻ്റെ അമ്മ അമ്മയാണ്, അച്ഛനും അമ്മയാണ്. അപ്പോൾ അവരെൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, എന്നെ ഒരു ഞങ്ങളെ ഒരുപാട് ഇവൾ വിഷമിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ മോന് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവൾ വിടത്തില്ലായിരുന്നു നമ്മുടെ തൊട്ട്, ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ മാ നമ്മുടെ മോൻ്റെ ജീവിതമാണ്. ഏ അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാൻ നോക്കുമ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നു, അതിൻ്റെ അമ്മയും കുനിഞ്ഞിരിക്കുന്നു. കാരണം അവർ രണ്ടുപേരും ഒരുപാട് ഇവർക്കെതിരെ നിന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും അവർ ഞങ്ങൾ ജീവനോടിരിക്കുമ്പം അവൻ അവൻ കെട്ടിയ പെണ്ണിൻ്റെ കൂടെ തന്നെ ജീവിതം ജീവിച്ച് തീർക്കും. അതിനകത്തിൽ യാതൊരു ഇതുമില്ല. ഞങ്ങൾ കൊണ്ടുവരും അവനെ, മാഡം സഹായിക്കണം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് അവൻ്റെ ജീവിതത്തിലോട്ട് ഈ ഈ ഈ പെൺകുട്ടിയുടെ അവരൊരുമിച്ച് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. രണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നു, ഏ എൻ്റെ മോൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നു. അവർ അവത്തുങ്ങൾ അച്ഛനില്ലാതെ വേറെ ഏതോ ഒരുത്തിയുടെ കൂടെ അങ്ങനെ പറ്റത്തില്ല.
അതൊരു ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മുഖമാണ്. കാരണം അവർക്കിപ്പോൾ അവരുടെ മകൻ ഇവരെ ഉപേക്ഷിച്ചാൽ അവർക്ക് മരുമകൾ പുതിയതായിട്ട് വരുന്നു. അവർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ കുട്ടി കുറച്ചും കൂടി ഇതിനേക്കാളും മെച്ചപ്പെട്ട ജോലിയൊക്കെ ഉള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് അവർ അയാളെന്ന് നിൽക്കുന്നത്. അവർക്ക് എങ്ങനെ വേണമെങ്കിൽ തീരുമാനമെടുക്കാം. പക്ഷേ മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനം അത് നമുക്ക് മരുന്ന് കൊടുത്ത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ആ പെൺകുട്ടിയുടെ കുഞ്ഞ മുഖം അത് കണ്ണ് ഉയർത്തിയപ്പോൾ നിറഞ്ഞിരിക്കുക. കാരണം അവർക്ക് ഒന്നും മാപ്പെന്ന് പോലും പറയാൻ പറ്റത്തില്ല ആ അമ്മയടുത്ത്, അല്ലേ, ആ അമ്മായി അമ്മയടുത്ത് മാപ്പെന്ന് പോലും, കഴിഞ്ഞ കാലത്തിന് മാപ്പെന്ന് പോലും പറയാൻ പറ്റത്തില്ല. കാരണം അവരത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. മകനും ഈ മരുമകളുമായിട്ട് ഒന്നിച്ച് ജീവിക്കും, ജീവിച്ചേ പറ്റൂ എന്നുള്ളൊരു കാര്യത്തിൽ. തന്നെ വേറൊരു കേസ് എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് പരിചയത്തിലുള്ള ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ ആ അവരുടെ ഫ്രണ്ടിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പിന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, ഈ കുട്ടിയെ വലിയ ഇഷ്ടമാണ്. എനിക്ക് പരിചയമുള്ള ഈ സ്ത്രീയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ അതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് എന്നാണ് നമുക്ക് സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ പറയാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ എപ്പോഴും പോകാറുണ്ട്. അവർക്ക് എന്നെ കാണുമ്പോഴേ അവർ ഓരോ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും, ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഒരു ദിവസം അവരെ കൊണ്ടുപോയി കുട്ടിക്ക് ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കൊടുക്കുന്നു. അങ്ങനെ അപ്പം ഞാൻ ചോദിച്ചു അവരുടെ മരുമകളുമായിട്ട്, ഓ മരുമകളുമായിട്ട് ചേരത്തേ ഇല്ല, മഹാ ചീത്ത സ്ത്രീയാണ്, ഇവരെ ഒട്ടും സന്തോഷിപ്പിക്കത്തില്ല, നോക്കത്തില്ല, അങ്ങനെ അതാണ് അവർക്ക് എന്നോട് ഇത്ര സ്നേഹം. ഞാൻ ഈ പറഞ്ഞ എനിക്ക് പരിചയത്തിലുള്ള ആ ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇൻലോസുമായിട്ട് വർഷങ്ങളായിട്ട് മിണ്ടിയിട്ടില്ല, ആ വീട്ടിൽ കയറുക പോലും ഇല്ല. അപ്പം ഇവ ഇപ്പം ഞാനന്നേരം ഒരു കാര്യം പറഞ്ഞു, തന്നോടുള്ള സ്നേഹമല്ലത്, തന്നോടുള്ള സ്നേഹമല്ല അവർ കാണിക്കുന്നത്, അവർക്ക് അവരുടെ മരുമകളോടുള്ള പകയാണ് അവർ തീർക്കുന്നത്. പലപ്പോഴും തോന്നാറുണ്ട് ഈ കുടുംബജീവിതങ്ങളിൽ വീട്ടുകാരുടെ ഇടപെടൽ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, മക്കളെ മക്കളുടെ ജീവിതം ജീവിക്കാൻ വിട്ടുകൊടുക്കത്തില്ല. പ്രത്യേകിച്ചും പണ്ടത്തെ കാലത്തില്ലാത്തൊരു സിലബസ് ഇപ്പോൾ വന്നതെന്ന് വെച്ചാൽ ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വീട്ടുകാർ കൊടുക്കുന്ന സപ്പോർട്ടാണ്, പ്രത്യേകിച്ചും ആണിൻ്റെ വീട്ടുകാർ. കാരണം മരുമകളെ വേറൊരു വിധത്തിലും തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന അത് അത് ആ ഒരു പ്രതിഭാസത്തിൻ്റെ കാര്യം വേറെ, പക്ഷേ അതിൽ തന്നെ പാർട്ട്നേഴ്സിനെ ഉപേക്ഷിച്ച് മക്കളെയും ഉപേക്ഷിച്ച് മറ്റേ ആൾ ആളുടെ അതിലോട്ട് ഇറങ്ങി പോകുന്ന തരത്തിൽ കൊണ്ടെത്തിക്കുന്നത് പലപ്പോഴും വീട്ടുകാർ കൊടുക്കുന്നൊരു പിന്തുണയാണ്. അത് വേറൊരു രീതിയിലും മരുമകളോട് പോരെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു ഗ്രഡ്ജ് പുറമേ കാണിക്കുന്നതാണ്. അപ്പം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, തന്നോടുള്ള സ്നേഹമല്ലത്, അത് മരുമകളോട് കാണിക്കുന്ന പകയാണ്. ഇവരും അത്രയും സ്വന്തം അമ്മായിപ്പനും അമ്മായിയമ്മയായിട്ട് വളരെ നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്നൊരു ഇതല്ല. അപ്പം സ്വന്തം ഫാമിലിയെ തന്നെ ഉപേക്ഷിച്ച് വീട്ടിൽ മകന് ഉപേക്ഷിച്ച് കാമുകിയായിട്ട് ചെല്ലുമ്പോൾ മകന് ആ ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് നല്ലതോ ചീത്തതോ അവർ തമ്മിലുള്ള ഇടപാട് പിന്നെ എന്താ കുത്തഴിഞ്ഞതോ എന്നുള്ളതൊന്നുമല്ല. പക്ഷെ ഒരു ഫാമിലി ഇല്ലാതാക്കാൻ, അതായത് സ്വന്തം മകൻ്റെ കുടുംബം ഇല്ലാതാക്കാൻ അവരവസരം ഒരുക്കുകയാണ്. കുട്ടികളെ, രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അവിടെ മനുഷ്യത്വമില്ലാതെ ആ കുഞ്ഞുങ്ങളോട് പെരുമാറാൻ മകന് ധൈര്യം കൊടുക്കുകയാണ്. അപ്പം എല്ലാ അമ്മായിയമ്മമാരും ഈ പറഞ്ഞ പോലെ മോശമല്ല. കാരണം എത്രയോ എത്രയോ കേസുകൾ കേൾക്കുന്നു, അമ്മായിയപ്പന്മാർക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കുന്ന മരുമക്കളെ എനിക്കറിയാം. കള്ളക്കേസ്. ഇപ്പം ഈ പീഡനങ്ങളൊക്കെ ശരിക്കും നടക്കുന്നത് പുറത്ത് വരത്തില്ല. പക്ഷേ തെറ്റായിട്ടുള്ള ഗാർഹിക പീഡനത്തിന് വെറുതെ എഴുതി കൊടുത്ത് ഒരു തെറ്റും ചെയ്യാത്തവർക്കെതിരെ മോശപ്പെട്ട അലിഗേഷൻ ഉണ്ടാക്കുന്നവരെ അറിയാം. അതുപോലെ തന്നെ സ്വന്തം മകൻ്റെ ജീവിതം, സ്വന്തം മകളുടെ ജീവിതം, അത് മറ്റൊരു തെറ്റ് തിരുത്തേണ്ടവർ അതിന് വളം വെച്ച് കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയും ഇല്ലാതാക്കുന്ന അവസ്ഥകളുണ്ടാക്കുന്ന ഒരുപാട് പേരുമുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊക്കെ ദിവസങ്ങൾ ആഘോഷിച്ചാലും അതിനകത്തിൽ ഒരു എന്തും ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, മനുഷ്യത്വം എന്ന് പറയുന്നൊരു വികാരം മുൻനിർത്തി തെറ്റ് പറ്റാതെ പറ്റാത്തതായിട്ട് ഒരു മനുഷ്യനുമില്ല. എല്ലാവർക്കും തെറ്റ് പറ്റും അല്ലേ? മനുഷ്യനാണെങ്കിൽ ശരിയും തെറ്റുമൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ പറ്റും. പക്ഷേ അതിനകത്തിൽ നമ്മളുടെ മനസാക്ഷിക്ക് നിരക്കാത്ത ചെകുത്താൻ കയറുന്ന പോലത്തെ ചിന്തകളിൽ അഡിക്റ്റഡായിട്ട് അങ്ങനെ ഒരു ഇതിലോട്ട് വന്ന് സ്വന്തം മക്കളെ മനുഷ്യ മനുഷ്യത്വപരമായിട്ടല്ലാത്ത രീതികളിൽ പ്രതികരിക്കാൻ അച്ഛനും അമ്മയും ഒരു ഫാക്ടർ ആവരുത്. കാരണം നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ നമ്മൾ ചെറുതിലെ മുതൽ പഠിപ്പിക്കുന്നത്, പഠിച്ചു വരുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ അങ്ങനെ അല്ലേ. അപ്പം എനിക്ക് ഇത്രയൊന്ന് പറയണമെന്ന് തോന്നി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.